പി ആർ ശ്രീജേഷിന്റെ മകനെ നെഞ്ചോട് ചേർത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിശയകരമെന്ന് താരം. വീഡിയോ ഏറ്റെടുത്ത് ആരാധകർ. ഇതിനിടെ ശ്രീജേഷിനെ സ്വീകരിക്കാൻ മന്ത്രിമാർ എത്തിയില്ല കേരളത്തിലെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞു. ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷിന്റെ മകൻ ശ്രീയാൻഷിനെ നെഞ്ചോട് ചേർത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ നേട്ടത്തിന് പിന്നാലെ ഡൽഹിയിലെത്തിയ താരത്തെയും കുടുംബത്തെയും പ്രധാനമന്ത്രി കണ്ടിരുന്നു. ഈ സമയത്താണ് ശ്രീജേഷിന്റെ മകനെ പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ചത്. ശ്രീയാൻഷിന് ചോക്ലേറ്റ് നൽകുകയും കുടുംബവുമായി സംസാരിക്കുകയും ചെയ്യുന്ന വീഡിയോ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പങ്കുവച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ മനുഷ്യൻ തങ്ങൾക്കായി സമയം കണ്ടെത്തിയത് അതിശയകരമാണെന്നാണ് ശ്രീജേഷ് ഈ നിമിഷത്തെക്കുറിച്ച് പ്രതികരിച്ചത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഒളിമ്പിക്സ് താരങ്ങളുമായി പ്രധാനമന്ത്രി സംവദിച്ച ചടങ്ങിലാണ് ശ്രീജേഷിന്റെ കുടുംബവും എത്തിയത്. തന്റെ കുടുംബത്തിന്റെ ഏറ്റവും മികച്ച ദിനം എന്നായിരുന്നു നരേന്ദ്രമോദിക്കൊപ്പമുള്ള നിമിഷത്തെ ശ്രീജേഷ് വിശേഷിപ്പിച്ചത്. ശ്രീജേഷിന്റെ അച്ഛൻ പി വി രവീന്ദ്രൻ, അമ്മ ഉഷാകുമാരി, ഭാര്യ ഡോക്ടർ അനീഷ്യ, മക്കളായ അനുശ്രീ, ശ്രീയാൻഷ്, സഹോദരൻ ശ്രീജിത്ത് എന്നിവരാണ് കൂടിക്കാഴ്ചയിൽ ഒപ്പമുണ്ടായിരുന്നത്. ശ്രീയാൻഷിനെ ചേർത്ത് പിടിച്ച പ്രധാനമന്ത്രി അനുശ്രീയെ തലയിൽ കൈവച്ച് ആശീർവദിക്കുന്നതും വീഡിയോയിലുണ്ട്. ശ്രീയാൻഷിനോട് മുത്തശ്ശനെയും മുത്തശ്ശിയെയും പരിചയപ്പെടുത്താൻ നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. കുട്ടിയുടെ കൈപിടിച്ച് മധുര പലഹാരങ്ങൾ ഉണ്ടായിരുന്ന ഹാളിലേക്ക് പോയ പ്രധാനമന്ത്രി ചോക്ലേറ്റ് നൽകുന്നതും വീഡിയോയിലുണ്ട്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് സംസാരിച്ച ശ്രീജേഷ് രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള വ്യക്തിയായിരുന്നിട്ടും കായിക താരങ്ങൾക്കായി പ്രധാനമന്ത്രി സമയം ചെലവഴിക്കുന്നത് പ്രോത്സാഹനജനകമാണെന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി മകന് ചോക്ലേറ്റ് നൽകിയെന്നും അതിശയകരമായ നിമിഷങ്ങളായിരുന്നു അതെന്നും ശ്രീജേഷ് പറഞ്ഞു. നമ്മൾ ഏതെങ്കിലും ടൂർണമെന്റിന് പോയി മടങ്ങി വരുമ്പോൾ തന്നെ കാണണമെന്നാണ് പ്രധാനമന്ത്രി പറയാറുള്ളത്. അദ്ദേഹം എപ്പോഴും ഞങ്ങൾക്കായി സമയം ചെലവഴിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രകടനത്തെക്കുറിച്ചും അവിടെ സൗകര്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നുവെന്നും പ്രധാനമന്ത്രി ചോദിച്ചു. കുടുംബവുമായി അദ്ദേഹത്തെ കാണാൻ അനുമതി ലഭിച്ചിരുന്നു. കുട്ടികളോട് അദ്ദേഹം സംവദിച്ചു. അച്ഛനോടും അമ്മയോടും സഹോദരനോടും സുഖവിവരങ്ങൾ തിരക്കി. എന്റെ മകന് നരേന്ദ്രമോദി ചോക്ലേറ്റ് നൽകിയത് അതിശയകരമായിരുന്നുവെന്ന് പി ആർ ശ്രീജേഷ് പറഞ്ഞു. നേരത്തെ വിരമിക്കാനുള്ള തീരുമാനം നേരത്തെ എടുത്തിരുന്നുവെന്ന് ശ്രീജേഷിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചിരുന്നു. കായിക താരങ്ങളുമായി സംവദിക്കവെയായിരുന്നു ഈ ചോദ്യം. പാരീസ് ഒളിമ്പിക്സിനൊടുവിൽ വിരമിക്കുമെന്ന് ഒളിമ്പിക്സിന് തൊട്ടു മുൻപായിരുന്നു ശ്രീജേഷ് പ്രഖ്യാപിച്ചത്. ഇതിനെക്കുറിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ ചോദ്യം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിരമിക്കലിനെ കുറിച്ച് ചിന്തയുണ്ടായിരുന്നുവെന്നാണ് ശ്രീജേഷ് അദ്ദേഹത്തിന് മറുപടി നൽകിയത്. ശ്രീജേഷിന്റെ സാന്നിധ്യം ടീം ശരിക്കും മിസ് ചെയ്യുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. രാജ്യത്തിന് അഭിമാനമായി നാട്ടിലേക്ക് മടങ്ങിയെത്തിയ ശ്രീജേഷിനെ സ്വീകരിക്കാൻ സംസ്ഥാന മന്ത്രിസഭയിലെ ആരും എത്താത്തതും വിവാദത്തിലായി. ജില്ലയിലുണ്ടായിരുന്നിട്ടും മുഖ്യമന്ത്രി Pinarayi വിജയനും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ആക്ഷേപം. രണ്ട് മന്ത്രിമാർ പരിപാടിക്കെത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും സമയത്ത് കാലുമാറി. പിന്നാലെ ഏതെങ്കിലും സ്വീകരണ യോഗത്തിൽ അവരെത്തുമെന്ന് കരുതിയെങ്കിലും അതുമുണ്ടായില്ല. നാടിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ ഒളിമ്പിക്സ് ജേതാവിനോടുള്ള സർക്കാർ അവഗണനയിൽ കായിക താരങ്ങൾക്കിടയിലും പ്രതിഷേധം ശക്തമാണ്. എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ പ്രമുഖർ സ്വീകരണത്തിന് എത്തിയിരുന്നു.